Praise Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ തന്നെ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഈ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചില ആത്മീക ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടട്ടെ. അതിനാധാരമായി പ്രാരംഭമായി മർക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 7-ാമത്തെ വാക്യം വായിക്കുന്നു. നിങ്ങൾ പോയി അവന്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും അവൻ നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകുന്നു എന്ന് പറവീൻ. അവൻ നിങ്ങളോട് പറഞ്ഞതുപോലെ അവിടെ അവനെ കാണും എന്ന് പറവീൻ. ഉയർപ്പിൻ പ്രഭാതത്തിൽ കല്ലറയ്ക്കൽ എത്തിച്ചേർന്ന സ്ത്രീകളോട് ദൈവദൂതൻ സംസാരിച്ച വാക്കുകളാണ് നമ്മൾ ഉദ്ധരിച്ചത്. യേശു തന്റെ ശിഷ്യന്മാരെ കാണുവാൻ ഗലീലയ്ക്ക് പോയി. അവൻ നിങ്ങൾക്ക് മുമ്പേ ഗലീലയ്ക്ക് പോകുന്നു എന്ന് ശിഷ്യന്മാരോട് പറവീൻ എന്ന് മാത്രം പറഞ്ഞാൽ പോരായിരുന്നുവോ? പത്രോസ് പന്തിരുവരിൽ ഒരുവനായിരുന്നതിനാൽ നിശ്ചയമായും അവൻ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നിരിക്കുമല്ലോ. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് പത്രോസിന്റെ പേര് പ്രത്യേകം എടുത്തു പറഞ്ഞത്? താൻ ചെയ്തിരുന്ന കഠിനമായ തെറ്റ് നിമിത്തവും യേശു ക്രൂശിൽ തറയ്ക്കപ്പെട്ട ദിവസം അവനെ തള്ളിപ്പറഞ്ഞത് മൂലവും അവൻ തന്നെ ഉപേക്ഷിച്ചിരിക്കുമെന്നും അവന്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഇനി തന്നെ ഉൾപ്പെടുത്തുകയില്ലെന്നും ചിലപ്പോൾ പത്രോസ് ചിന്തിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. പത്രോസിന്റെ വിഷമസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ടാണ് യേശു അവന്റെ പേർ പ്രത്യേകമായി സൂചിപ്പിച്ചത്. പ്രിയ ദൈവപൈതലേ, പത്രോസിനെ പോലെ നീയും കർത്താവിനെ ആഴത്തിൽ ദുഃഖിപ്പിച്ചു എന്നും അവൻ നിന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്നും ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. പ്രിയ ദൈവപൈതലേ, നിനക്ക് ഇനിയും പ്രത്യാശയുണ്ട്. ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളകയില്ല, പുകയുന്ന തിരി കെടുത്തിക്കളയുകയുമില്ല. യെശയ്യാവ് 42:3. ഇവിടെ ഓട എന്നത് പിയാനോയിലെ തകർന്ന ഒരു കട്ട പോലെയാണ്. ശരിയായ സംഗീതം പുറപ്പെടുവിക്കുവാൻ അതിന് സാധ്യമല്ല. ഇന്ന് നിന്റെ ജീവിതം ശ്രുതി മീട്ടുവാൻ കഴിയാത്ത ഒരു സംഗീത ഉപകരണത്തെപ്പോലെ, ഒരു ചതഞ്ഞ ഓട പോലെ കാണപ്പെട്ടേക്കാം. എങ്കിലും ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ചതഞ്ഞ ഓടയെക്കുറിച്ച് ദൈവത്തിന് ഒരു വലിയ ഉദ്ദേശമുണ്ട്. നീ തള്ളപ്പെട്ടവനല്ല, നീ തിരസ്കരിക്കപ്പെട്ടവനല്ല. നിന്നെക്കുറിച്ച് ദൈവത്തിന്റെ പദ്ധതി ഇല്ലാതെയായിട്ടില്ല. മങ്ങിയെരിയുന്ന തിരി വെളിച്ചത്തിന് പകരം പുക പുറപ്പെടുവിച്ച് അന്തരീക്ഷത്തെ അന്ധകാരവും മലിനീകൃതവും ആക്കി തീർക്കും. എന്നാൽ നമ്മുടെ ദൈവം പുകയുന്ന തിരി കെടുത്തിക്കളയുകയില്ല. നിന്നെക്കുറിച്ചുള്ള പ്രത്യാശ അവൻ ഇനിയും ഉപേക്ഷിച്ചിട്ടില്ല. വിശ്വസിക്കാമോ? നിങ്ങൾ പോയി അവന്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും, പത്രോസ് എന്ന സ്ഥാനത്ത് നിങ്ങളുടെ പേർ ചേർക്കുക, അവൻ നിങ്ങൾക്ക് മുമ്പേ പോകുന്നു എന്ന് പറവീൻ. ഈ വേദഭാഗം നിങ്ങൾക്കുള്ളതാണ്. പ്രിയ ദൈവത്തിലെ, കർത്താവിന് നിന്നോട് എന്തോ പ്രത്യേകമായി പറയുവാനുണ്ട്. വീണ്ടും നിന്നെ അവനിലേക്ക് അടുപ്പിക്കുവാൻ, തന്റെ തേജസ്സേറിയ ശക്തിയാൽ നിന്നെ നിറച്ച് രൂപാന്തരപ്പെടുത്തുവാൻ അവൻ ആഗ്രഹിക്കുന്നു. നിനക്കു വേണ്ടി തേജസ്സേറിയ ഒരു ശുശ്രൂഷ അവൻ വച്ചിട്ടുണ്ട്. മനോഹരമായ സ്നേഹസംഗീതം നിന്നിലൂടെ മീട്ടുവാൻ തക്കവണ്ണം നീ ചതഞ്ഞു പോയ ഒരു ഓടയാണെങ്കിലും നിന്നെ പുതുക്കിയെടുക്കുവാൻ ദൈവത്തിന് കഴിയും. ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കാമോ? ഒന്ന് സ്തോത്രം ചെയ്യാമോ? ഞങ്ങളെ വാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ചതഞ്ഞ ഓട ഒടിച്ചു കളയാത്തവൻ, പുകയുന്ന തിരി കെടുത്തു കളയാത്തവനായ നല്ല ദൈവത്തെക്കുറിച്ച് ഇന്ന് പ്രഭാതത്തിൽ ധ്യാനിക്കുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ. അവിടുത്തെ പ്രതീക്ഷ, ഞങ്ങളുടെ മേലുള്ള പ്രതീക്ഷ ഇതുവരെയും അണഞ്ഞിട്ടില്ല, ഇതുവരെയും കെട്ടുപോയിട്ടില്ല. കർത്താവെ, വീണ്ടും കത്തിക്കുവാൻ അവിടുന്ന് താല്പര്യപ്പെടുന്നു. വീണ്ടും വീണമീട്ടുവാൻ അവിടുന്ന് താല്പര്യപ്പെടുന്നു. ശ്രുതി മധുരമായ ഗാനം ഞങ്ങളിലൂടെ പുറപ്പെട്ടു വരുവാൻ തക്കവണ്ണം ഞങ്ങളെ ഉപയോഗിപ്പാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.